ഇന്നലെ ഹൈറിച്ച് എന്ന ഊടായ്പ് കമ്പനി നടത്തുന്നത് മണി ചെയിൻ തന്നെയാണെന്ന് കോടതി ശരിവച്ചിരുന്നു. കേരളത്തിൽ ബഡ്സ് ആക്ട് അനുസരിച്ച് സ്വത്ത് കണ്ടുകെട്ടിയ നടപടി സ്ഥിരപ്പെടുത്തിയ ആദ്യത്തെ കേസാണിത്. ഇനി ഹൈറിച്ച് അപ്പീൽ പോകും, സുപ്രീം കോടതി വരെ പോകും എന്നൊക്കെയാണ് പറയുന്നത്. സെഷൻസ് കോടതിയിൽ പോലും ഈ സ്ഥാപനം നിയമപരമായിട്ടാണ് നടക്കുന്നത് എന്ന് തെളിയിക്കാൻ സാധിക്കാത്ത ഇവർ ഈ കേസിൽ ജയിക്കും എന്ന് ഇനിയും വിശ്വസിക്കുന്നത് മെമ്പേഴ്സായിട്ടുള്ള ചില മണ്ടന്മാർ മാത്രമാണ്. പ്രധാനമായും നിങ്ങൾ ഇനിയും ഓർക്കേണ്ട ഒരു കാര്യം, ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിൽ ഇതുവരെ ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ്. CBI ആണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. ഇപ്പോൾ നടന്നത് ബഡ്സ് ആക്ട് പ്രകാരമുള്ള പ്രാഥമിക അന്വേഷണം മാത്രമാണ്. ഇപ്പോൾ കരച്ചിലും പ്രാകലും കൂട്ടപ്രാർത്ഥനയുമാണെങ്കിൽ CBI അന്വേഷണം തുടങ്ങുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലുള്ള അന്വേഷണമായിരിക്കില്ലല്ലോ CBI നടത്തുന്നത്. ഒരു പരിധിയിൽ കവിഞ്ഞ തുക നിക്ഷേപിച്ച എല്ലാവരുടെയും പിന്നാലെ അവരെത്തും. 5 കോടി മുടക്കി കൂപ്പൺ മേടിച്ചവനൊക്കെ ആ പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ CBI അത് പറയിപ്പിക്കും. പിന്നീട് ഇൻകം ടാക്സിൻ്റെ വരവുമുണ്ടാകും. ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷത്തിന് മേലെ ഇടപാട് നടന്ന എല്ലാവരെയും ഇൻകം ടാക്സ് പൊക്കും. അതിനൊക്കെ നോട്ടീസ് വരാൻ 2-3 വർഷങ്ങളെടുത്തേക്കാം. നോട്ടീസ് വന്നാൽ പിന്നെ നടപടികൾ പെട്ടെന്നാണ്. അതിനു മുന്നേ കൃത്യമായി ടാക്സ് അടച്ചാൽ ആ നടപടികളിൽ നിന്നെങ്കിലും രക്ഷപ്പെടും. ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും നിങ്ങൾക്കെതിരെ വാർത്തകൾ കൊടുത്തപ്പോഴും നക്കാപ്പിച്ച കൊടുത്ത് ചില യൂട്യൂബേഴ്സിനെ കൊണ്ട് നിങ്ങളത് ജയ് വിളിയാക്കി മാറ്റിയിരുന്നു. ഹൈറിച്ചിൻ്റെ വളർച്ചയിൽ അസൂയ ഉള്ളവരാണ് ഇത് പൂട്ടിച്ചതെന്നും നിങ്ങൾ പറഞ്ഞിരുന്നു. ഹൈറിച്ചിൻ്റെ ഓഫീസ് പൂട്ടി സീൽ ചെയ്തപ്പോൾ അവരുള്ള സാധനങ്ങൾ ആരും കൊണ്ടുപോകാതിരിക്കാൻ ചെയ്തതാണെന്ന് നിങ്ങളുടെ ലീഡർമാർ പറഞ്ഞിരുന്നു. പൂൾ ഇൻകം വരാതെ ആയപ്പോൾ അത് ക്ലാരിറ്റിയുടെ കുറവ് കാരണമാണെന്ന് പ്രതാപൻ പറഞ്ഞപ്പോഴും നിങ്ങൾ കൈയടിച്ചിരുന്നു. പരാതി ഇല്ലെന്ന് ഈ തട്ടിപ്പ് കമ്പനിയിലെ 5000 പേര് ഒപ്പിട്ട് കൊടുത്താൽ ഈ കേസ് തള്ളിപ്പോകുമെന്നും നിങ്ങൾ കരുതി. അല്ലെങ്കിൽ ലീഡർമാർ നിങ്ങളെ അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ചു. നിങ്ങൾ വെല്ലുവിളിച്ചത് ഈ നാട്ടിലെ സമ്പദ് വ്യവസ്ഥയാണ്. നിങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചത് ഇവിടുത്തെ നിയമ സംവിധാനത്തെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും എല്ലാത്തിലും ഉപരിയായി വിശ്വാസമുള്ളത് പല തട്ടിപ്പ് കേസിലും ജയിലിൽ കിടന്ന പ്രതാപനെയും അയാളുടെ ഭാര്യ ശ്രീനയെയുമാണ്. ബുദ്ധിയുള്ള ലീഡർമാർക്ക് ചെറുതായി മുങ്ങിയിട്ടുണ്ട്. കുറച്ച് മന്ദബുദ്ധികൾ ഇപ്പോഴും യൂട്യൂബ് വഴിയും സൂം മീറ്റ് വഴിയും വീണ്ടും ഈ തട്ടിപ്പ് നടത്താൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. കമ്പനി കേരളത്തിന് പുറത്ത് നടത്തുമെന്നും ഇതിൽ പോയ കാശ് അവിടെ ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ബഡ്സ് ആക്ടും EDയും ഒക്കെ കേരളത്തിൽ മാത്രമല്ല ഉള്ളതെന്ന് ആ മണ്ടന്മാരോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുക. അക്കൗണ്ടൊക്കെ ഫ്രീസായതോടെ പ്രതാപൻ സാറും ശ്രീന മാഡവും ഇപ്പോൾ മുതിര ആണ് തിന്നുന്നതെന്നും ചില മെമ്പേഴ്സ് പറയുന്നുണ്ട്. നേരിൽ അവിടെ പോയി കണ്ടതാണെന്നാണ് പറയുന്നത്. കാശ് കിട്ടാനുള്ളവരെ പറ്റിക്കാനുള്ള പുതിയ അടവാണത്. കള്ളന്മാരുടെ ത്യാഗോജ്ജലമായ ജീവിതത്തെക്കുറിച്ചാണ് ആ മഹതി വർണ്ണിക്കുന്നത്. കോടതിയുടെ വിധിയിൽ വരെ ഈ സ്ത്രീ സംശയം പ്രകടിപ്പിക്കുന്നതും അതിൽ നമുക്ക് കേൾക്കാം. ഇപ്പോഴും ഹൈറിച്ചാണ് ശരി, നിയമ സംവിധാനമൊക്കെ ശരിയല്ലെന്നാണ് ഈ സ്ത്രീ പറയുന്നത്.
എന്നിട്ട് മുതിരയാണ് വേവിച്ച് കൊടുത്തിരുന്നത്. അത് കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് സഹതാപം തോന്നി. അതുകൂടാണ്ട് മാഡത്തിന് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പം അതും ചെയ്യാൻ പണമില്ലാണ്ടാണ് അവരവിടെ നിൽക്കണത്. ഓപ്പറേഷൻ ചെയ്യേണ്ട ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഡേറ്റ് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ആരോഗ്യത്തിനും ജീവനും വരെ ഭീഷണിയായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിട്ടും അവരവിടെ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചുകൊണ്ട് കമ്പനിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കണത് നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരെയും തിരിച്ച് ഹൈറിച്ചിൻ മൂലം ഒരു ദുഃഖവും അവർക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കമ്പനീനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാ ത്യാഗങ്ങളും സഹിക്കണത്.
ഇന്നലത്തെ വിധി ഒരു തുടക്കം മാത്രമാണ്. യഥാർത്ഥ അന്വേഷണം ഇനി ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ. അതായത് അടി തുടങ്ങിയിട്ടില്ല, വടി വെട്ടിയിട്ടേ ഉള്ളൂ.